ഹലോ ഫ്രണ്ട്സ് വെൽക്കം ടു കീർത്തിസ് വേൾഡ് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഓറിയോ ഷേക്ക് ആണ് ഇതിന് ആവശ്യമായ സാധനങ്ങൾ ഓറിയോ ബിസ്ക്കറ്റ് പഞ്ചസാര ഐസ്ക്രീം കട്ടപ്പാൽ ചോക്ലേറ്റ് സിറപ്പ് ഒരു അഞ്ച് ബിസ്ക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ ക്രീം കളഞ്ഞ് മാറ്റി മാറ്റിവെക്കുക ഈ മാറ്റി വെച്ച ബിസ്ക്കറ്റ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക നന്നായിട്ട് പൊടിച്ചെടുക്കണം ഈ പൊടിച്ചെടുത്ത പൗഡർ ഒരു ബൗളിലേക്ക് മാറ്റി മാറ്റിവെക്കുക മിക്സിയുടെ ജാറിലേക്ക് അഞ്ച് ഓറിയോ ബിസ്ക്കറ്റ് ആറ് സ്പൂൺ പഞ്ചസാര കുറച്ച് ഐസ്ക്രീം ഇട്ട് അടിച്ചെടുക്കുക ഈ അടിച്ചെടുത്തതിലേക്ക് കട്ടപ്പാലും കുറച്ച് ചോക്ലേറ്റ് സിറപ്പും കൂടെ ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കുക നന്നായിട്ട് അടിച്ചതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് സ്പ്രെഡ് ചെയ്ത് ഡെക്കറേഷന് വേണ്ടി കൊടുക്കുക അതിലേക്ക് നമ്മൾ മുമ്പ് അടിച്ചു വെച്ചിരിക്കുന്ന ഓറിയോ ഷേക്ക് ഒഴിച്ചു കൊടുക്കുക ഓറിയോ ഷേക്ക് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓറിയോ നമ്മൾ പൊടിച്ച് വെച്ച ഓറിയോടെ പൊടിയെടുത്ത് അത് ഫില്ല് ചെയ്ത് കൊടുക്കുക അതിന് മുകൾ ഭാഗം ഫുൾ കവർ ആകുന്ന രീതിക്ക് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക at the the ceiling in in dark Same old empty feeling in your heart Cause love comes slow and it goes so fast അതിനുശേഷം ഇതിന് മുകളിലായിട്ട് ഒരു ഓറിയോ ബിസ്ക്കറ്റ് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് ഇതൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ വെച്ചു കൊടുക്കുന്നതേ ഉള്ളൂ കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടി ഒരു ഓറിയോ ബിസ്ക്കറ്റ് കൂടി മുകളിൽ വെച്ചു കൊടുക്കാം

ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രെസ് ചെയ്യുക